ജനപ്രിയ പരിപാടിയാണ് മഴവിൽ മനോരമ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി. കഴിവുള്ള ഹാസ്യതാരങ്ങളെ കണ്ടെത്തുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന പ്രോഗ്രാമാണിത്. ഇതിലെ അവതാരകൻ യൂട്യൂബർ കൂടിയായ കാർത്തിക് സൂര്യയാണ്. എന്നാൽ ഇപ്പോൾ കാർത്തിക് സൂര്യയ്ക്ക് പകരം അവതാരകയായ ആര്യയാണ് എത്തിയിരിക്കുന്നത്. മലയാളികൾക്ക് വളരെ സുപരിചിതയായ അവതാരകയാണ് ആര്യ. ആര്യയാണ് ഇനി മുതൽ അവതാരിക എന്ന വാർത്ത പ്രമോ ആയി ചാനൽ പുറത്തുവിട്ടപ്പോൾ മുതൽ പ്രേക്ഷകർ കാർത്തിക് എവിടെ എന്ന ചോദ്യമാണ് കൂടുതലും കമന്റ് ബോക്സിൽ ചോദിക്കുന്നത്. ഇതിനുള്ള മറുപടിയുമായിട്ടാണ് ആര്യ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കാർത്തിക്കിന് പനിയാണ്, ഞാൻ താൽക്കാലികമാണ്, കാർത്തിക് ഉടനെ തന്നെ തിരിച്ചു വരും എന്ന മറുപടിയാണ് ആര്യ പങ്കുവച്ചത്. ഇതിനെയൊന്നും അവതാരകയാക്കി പ്രോഗ്രാമിന്റെ റേറ്റിംഗ് പോയി കിട്ടും എന്ന് വന്നൊരു കമന്റിന് കാർത്തിക്കിന് വയ്യാതായപ്പോൾ താൻ താൽക്കാലികമായി വന്നതാണെന്നും കാർത്തിക് തന്നെയാണ് അവതാരകൻ, പേടിക്കണ്ട എന്നാണ് ആര്യ മറുപടി നൽകിയത്. ആര്യ നൽകിയ മറുപടി ഇപ്പോൾ വളരെയേറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പ്രിയ താരങ്ങളുടെ വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.